സർക്കാരിനെതിരായ സമരത്തിൽ പങ്കെടുത്ത് ആലപ്പുഴ ജില്ലാ കലക്ടർ. നെൽകർഷക സംരക്ഷണ സമിതി കളക്ടറേറ്റിന് മുന്നിൽ നടത്തിയ സമരം നാരങ്ങാ നീര് നൽകി അവസാനിപ്പിച്ചു. കളക്ടറായ അലക്സ് വർഗീസിന്റെ നടപടി ചട്ടവിരുദ്ധമെന്ന് ആക്ഷേപം. യു ഷൈജു ആലപ്പുഴയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാൻ ചേരുന്നുണ്ട്. ഷൈജു, സർക്കാരിനെതിരായ സമരത്തിൽ ഈ സർക്കാർ ജീവനക്കാരനായ കളക്ടർ തന്നെ പങ്കെടുക്കുമ്പോൾ അത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനം എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളിലേക്കൊക്കെ ഇനി കാര്യങ്ങൾ പോകുമല്ലോ.
സ്നേഹ, അങ്ങനെയാണ് ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. കാരണം സംസ്ഥാന സർക്കാരിന്റെ കാർഷിക നയങ്ങളും അതോടൊപ്പം തന്നെ കുട്ടനാട്ടിലെ നെൽകർഷകരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നെല്ല് സംഭരണം, അവരുടെ കാർഷിക കലണ്ടർ അടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നെൽകർഷകർ നടത്തിയ സമരമായിരുന്നു. നവംബർ മാസം ഇരുപത്തിയാറാം തീയതി ആലപ്പുഴ കളക്ടറേറ്റിന് മുന്നിൽ ആരംഭിച്ച നിരാഹാര സമരമാണ് ഇന്നലെ അവസാനിച്ചത്. ഇന്നലെ സർക്കാരുമായി ഉണ്ടായ ചർച്ചയുടെ ഫലമാണ് ഈ സമരം അവസാനിപ്പിച്ചത്. ഈ സമരത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ, രമേശ് ചെന്നിത്തല അടക്കമുള്ള നിരവധി കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഈ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സർക്കാരിനെതിരെയായിരുന്നു നേർക്കുനേരെ ഈ സമരം. കളക്ടറേറ്റ് മുന്നിലായിരുന്നു ഈ നിരാഹാര സമരം നടന്നത്. പക്ഷേ ഈ നിരാഹാര സമരം അവസാനിപ്പിക്കാൻ പന്തലിലേക്ക് എത്തി നാരങ്ങാ നീര് നൽകിയത് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസാണ്. അദ്ദേഹം സാധാരണഗതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥരായ ആളുകൾ സർക്കാർ വിരുദ്ധ, പ്രത്യേകിച്ച് സർക്കാർ വിരുദ്ധ സമരങ്ങളിൽ പങ്കെടുക്കുന്നത് സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ്. കളക്ടർ തന്നെ നേരിട്ട് വന്നൊരു സമരം അവസാനിപ്പിക്കുന്നതിന് നാരങ്ങാ നീര് നൽകിക്കൊണ്ടു സമരപ്പന്തലിൽ വന്ന് ചർച്ച നടത്തിയൊരു സർക്കാർ ഉദ്യോഗസ്ഥൻ സാധാരണഗതിയിൽ സമരം അവസാനിപ്പിച്ചൊക്കെ പോവാറുണ്ടാവാം. പക്ഷെ അത് ആ ചർച്ചയുടെ ഭാഗമായി സർക്കാർ പ്രതിനിധിയായി വരുന്നതാണ്. പക്ഷേ ഇത് അല്ലാതെ നടന്നൊരു ചർച്ച, ചർച്ചയ്ക്ക് ശേഷം നാരങ്ങാ നീര് നൽകിയ സമരം അവസാനിപ്പിക്കുമ്പോൾ ആ സമരത്തോട് തന്റെ അനുഭാവമുണ്ട് എന്ന് പ്രകടിപ്പിക്കുന്നതാണ്. ഇത് സാധാരണഗതിയിൽ സർവീസ് ചട്ടങ്ങളുടെ ലംഘനമാണ് എന്നാണ് ഈ സർവീസ് മേഖലയിലുള്ള ആളുകൾ പറയുന്നത്.
ശരി,
അതുകൊണ്ട് കളക്ടർ എടുത്ത ഈ നടപടിക്കെതിരെ വ്യാപകമായ പ്രതിഷേധം.
ആലപ്പുഴയിൽ സർക്കാരിനെതിരെ നടന്ന സമരത്തിലാണ് കളക്ടർ കൂടി പങ്കെടുത്തത്. അത്തരത്തിൽ ചട്ടവിരുദ്ധമാണോ എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. യു ഷൈജു ആണ് വിവരങ്ങൾ പങ്കുവച്ചത്.